ആണെങ്കിലും ശരി, അതല്ല പാകിസ്ഥാൻ ആണെങ്കിലും ശരി, വല്ല പ്രയാസവുമുണ്ടോ? ഈ സമാധാന മതത്തെക്കുറിച്ച് വളരെ നല്ല രൂപത്തിലെ ഒരു ഡെഫിനിഷൻ എന്താണ് സമാധാനം എന്ന് നമ്മുടെ രവിചന്ദ്രൻ മാഷ് ഒരു പ്രസംഗത്തിൽ പറയുന്നുണ്ട് കേട്ടോ. ഒരു ഡിബേറ്റിന്റെ ഭാഗത്താണ് അദ്ദേഹം അത് പറയുന്നത്. നോക്കട്ടെ, ഉണ്ടായിരുന്നു ഉണ്ട്. എന്താണ് സമാധാനമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപാര തൊലിക്കെട്ടി വേണം കേട്ടോ ഇസ്ലാം സമാധാനമാണ് എന്ന് പറയാൻ പറ്റണമെങ്കിൽ.
എങ്ങനെ പറയാൻ സാധിക്കും? വേറെ സംഭവങ്ങൾ വേണം. ഇന്ന് നമ്മൾ നടക്കുന്ന, ഇദ്ദേഹം പറഞ്ഞു വളരെ സമാധാനത്തിന്റെ മതമാണ് ഇസ്ലാം. അദ്ദേഹം പറയുണ്ടായി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് അസാമാന്യ ധൈര്യം ആവശ്യമാണ് അങ്ങനെയൊക്കെ പറയണം. താങ്കളുടെ ഒരു തെറ്റിദ്ധാരണയാണത്. ഇസ്ലാം പീസ് എന്ന് പറയുന്ന ആ പീസിന്റെ ആ സ്പെല്ലിംഗ് വ്യത്യാസമാണ്.
കഷ്ണം പീസ
താങ്കൾ ഉദ്ദേശിക്കുന്ന സ്പെല്ലിംഗ് അല്ല, it's A different spelling. അതാണ് കഴിഞ്ഞ ഒരു അൻപത് വർഷമായിട്ട് അല്ലെങ്കിൽ ഒരു മുപ്പത് വർഷമായിട്ടെങ്കിലും ലോകം പ്രത്യക്ഷത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കണ്ടുകൊണ്ടിരിക്കുന്നത്
അവിടെ താങ്കൾ വന്നിരുന്ന ഇസ്ലാം സമാധാനമാണ് എന്ന് പറഞ്ഞിട്ട് വലിയ കാര്യമില്ല. ഇനി അടിമത്തത്തെ കുറിച്ച് പറഞ്ഞു. മുഹമ്മദ് മനുഷ്യനാണ്. ഞാൻ കുറെ വരികളുണ്ട്. Muhammad is just a man എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. സോ what? ഇസ്ലാമിൽ അങ്ങനെ ഉണ്ടല്ലോ. മക്ക വരികളും മദീന വരികളും ഉണ്ട്, തട്ടിത്തടവലും ഉണ്ട്, കുറ്റിക്കടിക്കലും ഉണ്ട്,
ഉണ്ട്, പേടിപ്പിക്കലുമുണ്ട്, കൊതിപ്പിക്കലുമുണ്ട്.
അല്ലെ, ഉമ്മ വെക്കലുമുണ്ട്, കഴുത്തുകൊണ്ടലും ഉണ്ട്. അത്യാവശ്യം വേണ്ടവർ അതെല്ലാം ചെയ്തുകൊണ്ടിരിക്കും. ഏതൊക്കെ എടുക്കണോ അതെടുക്കും. എന്നിട്ട് ഇവിടെ വന്ന് പറയും അത് യുദ്ധകാലത്തേക്കുള്ളതാണ്. ഇവിടെ യുദ്ധമൊന്നും നടക്കുന്നില്ല. ഈ മനുഷ്യർക്ക് ആവശ്യമുള്ള അവരെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഖുറാൻ അനുസരിച്ച്, ഖുറാൻ അല്ല, ഖുറാൻ തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത്. ഞാൻ നോക്കണം, നാല് നൂറ്റി പത്ത് ഒന്ന് അടിച്ചു നോക്കാം.
ഖുർആൻ
അള്ളാഹുവിനെയും അവന്റെ മെസ്സഞ്ചറിനെയും ഡിസ്ബിലീവ് ചെയ്യുന്ന ഒരാൾ, ഡിനൈ ചെയ്യുന്ന ഒരാൾ സംസാരിക്കുമ്പോൾ അവരെ കൂടെ ഇരുന്ന് സംസാരിക്കാനേ വേദി പങ്കിടാൻ പാടില്ല എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന് എങ്ങനെ ഇത്രയും വലിയ ഇസ്ലാമിസ്റ്റ് പണ്ഡിതനായിട്ട് ഇവിടെ വന്നിരിക്കാൻ കഴിയുന്നതെന്ന് എനിക്കറിയില്ല.
അതുകൊണ്ടാണല്ലോ.
അങ്ങനെ ഇല്ലേ? നിങ്ങൾ നോക്കൂ. എന്നിട്ട് എന്താ ചെയ്യേണ്ടതറിയോ? വേദി പങ്കിടാൻ പാടില്ല. പിന്നെ വിഷയം മാറ്റി വെച്ച് വേറെ വല്ല പഞ്ചവ
അതായത് അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും ആരാണോ നിഷേധിക്കുന്നത് അവനെ കൊന്നുകളയണമെന്നാണ് ഖുർആൻ പറയുന്നത്. ഇനി നമ്മുടെ മാതാപിതാക്കളാകട്ടെ, മക്കളാകട്ടെ, സഹോദരങ്ങളാകട്ടെ, ഇണകളാകട്ടെ, ഇവരാരെങ്കിലും ഇസ്ലാമിൽ വിശ്വസിക്കാത്തവരാണെങ്കിൽ ആ മാതാപിതാക്കളുടെ ഗൈഡൻസ് പോലും സ്വീകരിക്കാൻ പാടില്ല എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഇതിൽ കൂടുതൽ എന്താണ് ഇസ്ലാമിൽ സമാധാനം വേണ്ടത്?
പദ്ധതിയെക്കുറിച്ചോ ചൊവ്വയിലെ മനുഷ്യരുണ്ടോ എന്നുള്ള വിഷയത്തിലേക്ക് മാറ്റിവിട്ടിട്ട് മാത്രമാണ് സംവാദം തുടരുന്നത്. അദ്ദേഹം അതാണെന്ന് തോന്നി ഇദ്ദേഹം പലതൊക്കെ ശ്രമിക്കുന്നത്. പീറ്റർ സിംഗർ പീറ്റർ സിംഗർ എന്നൊക്കെ പറയുന്നത്. ധാർമ്മികത സഹജമാണോ എന്നൊരു ചോദ്യം വെച്ചാണ് തുടങ്ങിയത്. ധാർമ്മികത സഹജമാണെന്നുള്ള വാദമാണ് എനിക്ക്. എതിർവാദം ഉണ്ടോ? ഞാൻ എതിർവാദമൊന്നും കേട്ടില്ല. എതിർവാദം ഉണ്ടെങ്കിലാണ് സംവാദം വരും.
ഒരു മതവും പഠിപ്പിക്കണ്ട, സഹജമാണ്,
പുള്ളി ആക്രമിക്കുന്നത് എസൻസ് ഗ്ലോബലിനെ കുറിച്ച് നോം ചോംസ്കി പറഞ്ഞിട്ടുണ്ടെന്ന്. Oh, that's an honour if it ever happens. അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ വലിയ കാര്യമല്ലേ? നോം ചോംസ്കി പറഞ്ഞു എസൻസ് ഗ്ലോബൽ, എസൻസ് ഗ്ലോബലിനെ കുറിച്ച് കൂട്ടി ഇദ്ദേഹം പറയുകയാണ്. അവരാകെ പ്രശ്നമാണ്, അവർക്ക് മൊറാലിറ്റി ഇല്ല. ഈ മൊറാലിറ്റി ഇല്ല എന്നുള്ളത് കൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്? കുറ്റകൃത്യങ്ങൾ, സത്യസന്ധത ഇല്ലായ്മ, കള്ളം പറയൽ, ഇന്റഗ്രിറ്റി ഇല്ലായ്മ, ഇതൊക്കെയാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ആധുനിക ജനാധിപത്യ സമൂഹത്തിൽ തെറ്റെന്ന് കരുതുന്ന കാര്യങ്ങൾ അത് ഇന്ന് കേരളത്തിൽ തന്നെ എടുത്തു നോക്കാം. നല്ല നമ്മുടെ തൊട്ട് മുന്നേ ഉള്ള ഒരു സംസ്ഥാനം തന്നെ എടുത്തു നോക്കാം. ഇങ്ങനെയുള്ള ആളുകളെ നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മൾ നിയമ നടപടികൾ സ്വീകരിക്കും, നമ്മൾ പിടിച്ച് തടവിലാക്കും. എങ്ങനെ പറയാൻ സാധിക്കും? വേറെ സംഭവങ്ങൾ വേണോ? ഇന്ന് നമ്മൾ നടക്കുന്ന, ഇദ്ദേഹം പറഞ്ഞു വളരെ സമാധാനത്തിന്റെ മതമാണ് ഇസ്ലാം.
ഭയങ്കര സമാധാനമാണ്,
അദ്ദേഹം പറയുണ്ടായി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് അസാമാന്യ ധൈര്യം ആവശ്യമാണ് അങ്ങനെയൊക്കെ പറയണം.
സംശയമില്ല.
താങ്കളുടെ ഒരു തെറ്റിദ്ധാരണയാണത്. ഇസ്ലാം പീസ് എന്ന് പറയുന്ന ആ പീസിന്റെ
ഇസ്ലാമിൽ എവിടെയാണ് സമാധാനം എന്ന് നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നതും ഈ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെയാണ്. ഇവര് പറയുന്നു നമ്മുടെ മതം സമാധാനമാണ്, ലക്കും ദീനുക്കും വലിയ ദീൻ, നിനക്ക് നിന്റെ മതം എനിക്ക് എന്റെ മതം. അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് ജോസഫ് മാഷിന് കയ്യും കാലം നഷ്ടപ്പെടുന്നത്? നിനക്ക് നിന്റെ മതം വലുതാണ്, എനിക്ക് എന്റെ മതവും വലുതാണ്. ശരി, അവർ രണ്ടുപേരും രണ്ടു വഴിക്ക് പോയിക്കോട്ടെ. പിന്നെ എന്തിനാണ് മതം ഉപേക്ഷിച്ചവരോട് ഇത്രമാത്രം അമർഷവും വൈരാഗ്യവും കലിയും പൂണ്ട് അവരെ കണ്ടാൽ കണ്ടെത്തിയിടത്ത് വെച്ച് കൊല്ലണമെന്ന് പറഞ്ഞ് ക്യാമ്പയിനുകൾ ഉണ്ടാക്കി പണപ്പിരിവുകൾ നടത്തി അതിന്റെ പിന്നാലെ കൂടുന്നത് എന്തിനാ? ഇതിന്റെ പേരാണ് അസഹിഷ്ണുത. മറുപടിയില്ല, ഇവർക്ക് മറുപടികളില്ല. നമ്മളോട് ആശയപരമായി സംവദിക്കാൻ ഇവർക്ക് സാധിക്കാതെ പോകുന്നു. ആശയങ്ങളില്ലല്ലോ. എന്താശയമാ ഇവരുടെ കരങ്ങളിലുള്ളത്? ഇവരുടെ കയ്യിലുള്ളത് ഈ അക്രമമല്ലാതെ, ഈ മതതീവ്രവാദമല്ലാതെ സമാധാനം എന്ന് പറ ഇവർ പറഞ്ഞു നടക്കുകയല്ലാതെ എന്തോ ഉള്ളത്. ഇപ്പൊ ഇസ്ലാം വളർന്ന് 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 Afghanistan, Syria, Iraq, Lebanon, Pakistan, Bangladesh, Nigeria, Sudan എടുക്കാം, പറയാൻ ഒരുപാടുണ്ട്. അത്തരം രാജ്യങ്ങളിലെല്ലാം സമാധാനം കൊടികുത്തി വാഴുക. ഉം അവര് സമാധാനം കൊണ്ട് അങ്ങോട്ട് പൊറുതി മുട്ടിയിരിക്കുക. രാവിലെ ഒരു പള്ളിയിൽ ബോംബ് പൊട്ടും, ഉച്ചയ്ക്കൊരു പള്ളിയിൽ സ്ഫോടനം, മൂന്നാമതൊരു പള്ളിയിൽ ഇതാ കഴുത്തെടുക്കല്, നാലാമത്തെ നമസ്കാരത്തിന്റെ വേറൊരു പള്ളിയുടെ ചുമരുകളിൽ എന്താണ് ഇവരെന്തോ എഴുതി വെച്ചത് തുള്ളി സംഘട്ടനം, കസേരയും ബെഞ്ചും ഒക്കെ എടുത്തിട്ട് ഓരോരുത്തരും ഓരോരുത്തരെയും തലതല്ലിക്കീറുക, മരണം ഇരുന്നൂറ്.
സന്ധ്യാസമയത്തുള്ള നമസ്കാരമുണ്ട്. ആ സമയത്ത് നമസ്കാരത്തിന്റെ ഫ്രണ്ട് സഫിൽ നിൽക്കുന്ന ഒരാള് നമസ്കരിച്ചുകൊണ്ട് നിൽക്കുക, കൈ കെട്ടിയതും ചിന്നിച്ചെതറി. കുറച്ചപ്പുറത്ത് നോക്കുമ്പോൾ ഒരു ഇരുമ്പ് നിക്കറ് മാത്രം കിടക്കുന്നു. രണ്ടു കൂട്ടരും വിളിക്കണത് അള്ളാഹു അക്ബർ എന്നാണ്. ആ ഈ രാജ്യങ്ങളിലൊക്കെ സമാധാനമെന്ന് പറഞ്ഞാൽ അയ്യോ, അവരൊക്കെ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യത്തിലും സന്തോഷത്തിലും സമാധാനം അങ്ങനെ വാരി പൂണ്ടറിഞ്ഞ് ജീവിക്കുകയാണ്. ഇസ്ലാമിലെ സമാധാനം അവർ ഇന്ത്യയിലും ശ്രീലങ്കയിലും ഫ്രാൻസിലും യു കെയിലും യു എസ് എയിലും ഇസ്രായേലിലും ഒക്കെ അനേകം രാജ്യങ്ങളിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുക. ഇപ്പൊ ബ്രിട്ടൻ അവർ പിടിച്ചു കഴിഞ്ഞു. ഇറ്റലി, ജർമ്മനി, ഫ്രാൻസ്, അമേരിക്ക അവിടെയൊക്കെ പോയിട്ട് ഇസ്ലാമിന്റെ സമാധാനം ഒന്ന് വാരി വിതറാൻ നോക്കി ട്രംപ് പണി കൊടുത്തു. ഏതാണ്ട് നല്ലൊരു വിഭാഗത്തിൽ നിന്ന് പണി കൊടുത്തു. കേരളത്തിൽ നിന്ന് കുറേ പെൺകുട്ടികളും ആൺകുട്ടികളും ഒക്കെ ഇസ്ലാമിലെ സമാധാനം സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട് യമനിലേക്കും സിറിയയിലേക്കുമൊക്കെ. അഫ്ഗാനിലുണ്ട്, കാബൂളില്. ഉം എന്തിനാണെന്നറിയാമോ? നമ്മുടെ രാജ്യത്ത് നോക്കുമ്പോൾ സമാധാനമില്ല. ആ അതുകൊണ്ട് സമാധാനത്തോടു കൂടി ജീവിക്കാൻ വേണ്ടി നിമിഷ ഫാത്തിമയും സോണിയ സെബാസ്റ്റ്യനും മെറിൻ ജേക്കബും റാഷിദ് അബ്ദുള്ളയും ഈസായും അങ്ങനെ കുറെ എണ്ണം ഇവിടെ നിന്ന് ഒഴിഞ്ഞു കിട്ടട്ടെ. കുറെ എണ്ണം പോയി സമാധാനം എന്താണ് എന്നൊന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ അവർക്ക് തിരിച്ചു വരണം അത്രേ. എന്താന്ന് ചോദിച്ചു. എൻ ഐ എക്കാർ അവരെ ഇന്റർവ്യൂ ചെയ്യാൻ പോയിട്ടുണ്ടായിരുന്നു. ആ ഇന്റർവ്യൂ കിടപ്പുണ്ട് കേട്ടോ നെറ്റില്. അല്ല, അതെ, ഞങ്ങൾ അവിടെ വെച്ച് വിചാരിച്ചതുപോലെയൊന്നും അല്ല ഇസ്ലാം. ആ എന്നിട്ട് നമ്മൾ വിചാരിച്ചത് ഇതെന്തോ വലിയ സംഭവമാണ്, എന്നിട്ട് സംഭവം അല്ലേ? പിന്നെ അല്ല, നമ്മൾ ഇസ്ലാമിക രാജ്യത്തെക്കുറിച്ച് ഇസ്ലാമിക് സ്റ്റേറ്റിനെ കുറിച്ച് മനസ്സിലാക്കിയതുപോലെയൊന്നും അല്ല. ഞങ്ങൾ ഐസിസിൽ വന്ന് കഴിഞ്ഞപ്പോഴേക്ക് ഇവിടെ നമസ്കാരമൊന്നുമില്ല, ജക്കാത്തൊന്നുമില്ല, പിന്നെ ഹജ്ജൊന്നുമില്ല, ഇസ്ലാമിലെ കർമ്മങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും ഒന്നും പ്രാധാന്യമില്ല. ഏറ്റവും കൂടുതൽ തലയെടുക്കുന്ന ആളുകളെയാണ് ഇവര് അംഗീകരിക്കുന്നത്. വന്നതിന്റെ പിറ്റേ ദിവസം തന്നെ കെട്ടിയോൻ പൊട്ടിത്തെറിച്ചു. അതിനകത്തൊരു പ്രോഡക്റ്റ് ഉണ്ട്, അതിനെ ഇനിയും നോക്കണം, അതിനെയും ഇനിയും ഇതേ രൂപത്തിൽ തന്നെ ഒന്ന് വിടണം. പൊട്ടിത്തെറിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പരിശീലനം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിലേക്കാണ് വരാൻ നോക്കുന്നത്. പൊന്നു മോളെ അവിടെ നിന്നോ. ഇതുപോലുള്ള കേസുകളൊന്നും ഇന്ത്യക്ക് വേണ്ടെന്ന് അമിത്ഷായും മോദിയും പറഞ്ഞിട്ടുണ്ട്. മോളിവിടെ ഇസ്ലാമിക് സ്റ്റേറ്റ് ഒക്കെ ഉണ്ടാക്കിയ ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ രാജ്ഞിയായിട്ടൊരു ഖദീജയായിട്ടൊക്കെ ഭരിക്കുന്നേ. ഈ സൈസുകളെയൊന്നും ഇന്ത്യയിലേക്ക് വേണ്ടാന്ന് പറഞ്ഞ് ബൈ പറഞ്ഞ് തിരിച്ചു പോന്നു. നരേന്ദ്രമോദി ഭരിക്കുന്നത് കൊണ്ട് മാത്രം സംഭവിക്കുന്ന സവിശേഷതകളാണ് ഈ രാജ്യത്തിന് ഇതൊക്കെ. അല്ലെങ്കിൽ എന്നേ നിമിഷ ഫാത്തിമയൊക്കെ നമ്മുടെ നാട്ടിലെത്തിയിരുന്നു നമ്മുടെ രാജ്യം കുട്ടിച്ചോറാക്കാൻ വേണ്ടിയിട്ട്.